നൃപൻ, എന്താണ് ഏറ്റവും പുതിയ അപ്ഡേഷൻ?
മനു, അതിരൂക്ഷമായ തരത്തിലുള്ള വിമർശനം ജനങ്ങളിൽ നിന്ന് സോഷ്യൽ മീഡിയയിൽ നിന്ന് ഉയരുന്നു. ഈ വിമർശനത്തിന്റെ അടിസ്ഥാനത്തിൽ അടിയന്തരമായി രാഹുൽ മാങ്കൂട്ടത്തിലിനെ പദവിയിൽ നിന്ന് നീക്കുക തന്നെയാണ് കോൺഗ്രസ് പരിശോധിക്കുന്നത്. പക്ഷേ പദവിയിൽ നിന്ന് പുറത്താക്കുന്നതിന് പകരം രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൊണ്ട് രാജിവെപ്പിക്കുക എന്നതാണ്. രാജി ഉടൻ ഉണ്ടാകുമെന്ന സൂചന തന്നെയാണ് ദില്ലിയിൽ നിന്ന് നമ്മുടെ റിപ്പോർട്ടർ അബ്ദുൾ റഷീദ് പറയുന്നത് പോലെ ഉടൻ തന്നെ രാജി ഉണ്ടാവും. KPCC അധ്യക്ഷനുമായി ദീപാദാസ് മുൻഷി, കേരളത്തിന്റെ ചുമതലയുള്ള AICC general secretary ചർച്ച നടത്തി. VD സതീശനുമായി ആശയവിനിമയം നടത്തി. ദീപാദാസ് മുൻഷി തിരുവനന്തപുരത്തുണ്ട്. അവർ മാധ്യമങ്ങളെ കാണാൻ സാധ്യതയുണ്ട് എന്ന സൂചന കൂടി വരുന്നുണ്ട്. AICC ആസ്ഥാനത്ത് KC Venugopal അടക്കമുള്ള നേതാക്കൾ മാധ്യമങ്ങളെ കാണുന്നതിന് മുമ്പ് തന്നെ VD Satheesan തിരുവനന്തപുരത്ത് 11 മണിയോടുകൂടി ഒരു ഔദ്യോഗികമായി അദ്ദേഹം നിശ്ചയിച്ചിട്ടുള്ള പരിപാടി പങ്കെടുക്കാൻ എത്തുന്നുണ്ട്. അദ്ദേഹത്തെയും കാത്ത് മാധ്യമപ്രവർത്തകരുടെ കാത്തു നിൽപ്പുണ്ട്. ഇതിനു മുമ്പ് തന്നെ ഇക്കാര്യത്തിൽ ഒരു വ്യക്തത വരുത്തി രാഹുൽ മാങ്കൂട്ടത്തിലിനെ രാജി എഴുതി വാങ്ങി ആ വിഷയം തൽക്കാലം ഒഴിവാക്കുക, വിവാദങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ ആണ് ശ്രമിക്കുന്നത്. പക്ഷേ ഈ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ പദവിയിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചത് കൊണ്ട് മാത്രം ഈ പ്രശ്നം അവസാനിക്കുമോ എന്ന കാര്യം മറ്റൊരു ചോദ്യമാണ്. ഇക്കാര്യത്തിൽ നിയമപരമായ
നൃപൻ, അതാണ് പ്രശ്നം. നൃപൻ, വിഷയം ചോദ്യം അവിടെയാണ്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൊണ്ട് രാജിവെപ്പിക്കുന്നു എന്ന് കരുതുക, നടക്കട്ടെ, രാജി നടക്കട്ടെ, നല്ലത് തന്നെ. പക്ഷേ അതുകൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കപ്പെടുവോ? എന്തൊക്കെയാണ് വിഷയം നമ്മുടെ മുൻപിലുള്ളത്? ഈ പെൺകുട്ടികൾ, റിനി ആൻഡ് ജോർജ് എന്ന് പറയുന്ന പെൺകുട്ടി അവർക്ക് നേരിട്ട ദുരനുഭവത്തെക്കുറിച്ച് വർഷങ്ങൾക്ക് മുൻപ് പരാതി പറഞ്ഞതാണ്. അതും അവർ പിതാവിനെ പോലെ കാണുന്ന VD സതീശനോട് പോയി പരാതി പറയുന്നു. നടപടി ഉണ്ടായോ? ഇത്രയും കാലം പൊതിഞ്ഞു പിടിച്ച് സംരക്ഷിച്ചില്ലേ? മറ്റൊരു കാര്യം, ഒരു മുതിർന്ന കോൺഗ്രസ് നേതാവ് പറഞ്ഞ എന്താണ്? അത് അവന്റെ മിടുക്കാണെന്ന്. ഏത് പെൺകുട്ടികളെ 5 സ്റ്റാർ ഹോട്ടലിലേക്ക് ക്ഷണിക്കുന്നത് അവന്റെ മിടുക്കാണെന്ന് പറഞ്ഞ കോൺഗ്രസ് നേതാവ് ഇപ്പോഴും ആ പാർട്ടിക്കുള്ളിലില്ലേ? അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടം രാജിവെച്ചാൽ ഈ പ്രശ്നം അവസാനിക്കുമോ? അങ്ങനെ ഒഴിവാക്കാൻ പറ്റുമോ?
അത് തന്നെയാണ് കോൺഗ്രസ് നേരിടുന്ന വലിയ വെല്ലുവിളി എന്ന് പറയുന്നത്. കാരണം ഈ പെൺകുട്ടി കഴിഞ്ഞ ദിവസം നടത്തിയ പ്രതികരണത്തിൽ പറഞ്ഞ ഒന്ന് രണ്ട് പ്രസക്തമായ ഭാഗങ്ങളുണ്ട്. അതായത് മനു നേരത്തെ സൂചിപ്പിച്ചത് ഈ വിഷയം നേരത്തെ തന്നെ പാർട്ടി ലീഡർഷിപ്പിനെ അറിയിച്ചിരുന്നു. ആ പ്രതിപക്ഷ നേതാവിനെ തന്നെ നേരിട്ട് വ്യക്തിപരമായ അടുപ്പമുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഈ ശ്രദ്ധയിൽപ്പെടുത്തി. പക്ഷെ അതിനുശേഷവും ഈ വ്യക്തിക്ക്, ആരോപണ വിധേയനായിട്ടുള്ള വ്യക്തിക്ക് വീണ്ടും ആ പുതിയ പദവികൾ നൽകുകയായിരുന്നു. അതിനുശേഷമാണ് അദ്ദേഹത്തെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായി തിരഞ്ഞെടുക്കുന്നത്. അതിനുശേഷമാണ് അദ്ദേഹത്തിനെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുകയും മത്സരിപ്പിക്കുകയും അദ്ദേഹത്തെ വിജയിപ്പിച്ചെടുക്കാൻ കോൺഗ്രസ് പ്രവർത്തകർ നേതൃത്വം നൽകുകയും ചെയ്തത്. പക്ഷേ ആ ഘട്ടങ്ങളിലെല്ലാം ഈ പെൺകുട്ടി ഉന്നയിച്ച സമാനമായി നിരവധി പരാതികളുണ്ട് AICC അടക്കം ലഭിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. അങ്ങനെ ഈ പരാതി ലഭിച്ച നേതാവിന് തന്നെ വീണ്ടും സംരക്ഷണം പാർട്ടി ലീഡർഷിപ്പ് നൽകി. അപ്പോൾ സ്വാഭാവികമായി പാർട്ടിയുടെ നിലവിലെ കേരളത്തിലെ സംവിധാനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും VD സതീശനും നേരിടുന്ന ഒരു ഒന്നിച്ച് ഒന്നിച്ച് പ്രവർത്തിക്കുന്ന ഒരു നെക്സസ്, പാർട്ടിക്കകത്ത് ഒരു സർക്കിൾ, ഒരു കോക്കസ് പ്രവർത്തിക്കുന്നു.
അല്ല, അത് നൃപൻ വളരെ പ്രധാനപ്പെട്ടതല്ലേ. നമ്മളൊക്കെ പാലക്കാട് പോയപ്പോൾ നമ്മൾ കണ്ടതല്ലേ നൃപൻ, എന്തായിരുന്നു രാഹുൽ മാങ്കൂട്ടവും ഷാഫി പറമ്പിലും തമ്മിലുള്ള അടുപ്പം? അവർ ഏറ്റവും അടുത്ത ആളുകളല്ലേ. അന്ന് ഷാഫി നമ്മളോട് ആ പെട്ടിയുടെ വിഷയം വന്നപ്പോൾ പറഞ്ഞാൽ ഞങ്ങൾ ഒരുമിച്ച് ഒരേ ഡ്രസ്സാണ് ഞങ്ങൾ ഇടാറുള്ളത്, മാറി മാറി ഇടാറുണ്ട് എന്നതടക്കം പറഞ്ഞ അത്രയും അടുപ്പമുള്ള വ്യക്തികളാണ്. ഹണി ഭാസ്കരൻ പറഞ്ഞിരുന്നു, ഹണി ഭാസ്കരന്റെ അറിവിൽ ഷാഫി പറമ്പിലിനടക്കം പരാതി കൊടുത്തിട്ടുണ്ട് പെൺകുട്ടികൾ. ഈ ഷാഫി ഇതുവരെ വല്ലതും ഒഴിഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ.
ഷാഫി പറമ്പിൽ ഇതുവരെ മാധ്യമങ്ങളെ കണ്ടിട്ടില്ല. ഒപ്പം തന്നെ വി ഡി സതീശനും ഇക്കാര്യത്തിൽ വ്യക്തിപരമായി ധാർമ്മികമായി ഉത്തരവാദിത്തമുണ്ടെന്ന വിമർശനം ആ പാർട്ടിക്കുള്ളിൽ ശക്തമാണ്. കാരണം ഇത്തരം വിഷയത്തിൽ ഇങ്ങനൊരു മൂവ്മെന്റ് ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ, വി ഡി സതീശൻ എന്ന തരത്തിലുള്ള ഒരു സംഘടനാ സംവിധാനത്തിലേക്ക് കേരളത്തിലെ കോൺഗ്രസ് മാറിയതിൽ മുതിർന്ന നേതാക്കൾക്ക് തന്നെ വലിയ അഭിപ്രായ വ്യത്യാസമുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായി കൊണ്ടുവന്നതിൽ എ ഗ്രൂപ്പിനകത്ത് അഭിപ്രായ വ്യത്യാസമുണ്ടായിരുന്നു. ഉമ്മൻചാണ്ടി നിർദ്ദേശിച്ച പേര് രാഹുൽ മാങ്കൂട്ടത്തിന്റെ അല്ലായിരുന്നു. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിലെ തന്നെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായി കൊണ്ടുവരുന്നു. അതിനുശേഷം അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് മത്സരിക്കുന്നു. പലതരത്തിലുള്ള എതിർപ്പ് ആ പാലക്കാട് DCCയിൽ നിന്നടക്കം ഉണ്ടായിട്ട് പോലും അതിനെ തള്ളിക്കളഞ്ഞുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ വി ഡി സതീശൻ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുന്നത്. ഇത്തരത്തിലുള്ള ഈ കോക്കസ് നടത്തിയ സംഘടനാ രീതി അത് കോൺഗ്രസിന് ഗുണം ചെയ്യുന്നില്ല എന്നതിന്റെ ഏറ്റവും വലിയ തെളിവായി രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ വിഷയത്തെ ഉയർത്തിക്കൊണ്ടുവരാനാണ് മറുവിഭാഗം ശ്രമിക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു രാജി എന്ന വിഷയത്തിൽ മാത്രം ഇത് ഒതുങ്ങുമോ എന്ന ചോദ്യവും ഉയർന്നു വരുന്നുണ്ട്. വലിയ തരത്തിലുള്ള വിമർശനമാണ് ഈ ഘട്ടത്തിൽ കോൺഗ്രസിന്റെ ലീഡർഷിപ്പ് കേൾക്കേണ്ടി വരുന്നത്. ഇതിൽ ഇക്കാര്യത്തിൽ AICC ലീഡർഷിപ്പിനും ഒപ്പം തന്നെ KPCCയിലെ ലീഡർഷിപ്പിലെ
അല്ല, അങ്ങനെയാണെങ്കിൽ ആ വിമർശനമെല്ലാം ഇപ്പോൾ നൃപൻ പറഞ്ഞതുപോലെ ആ രീതിയിൽ ഒരു ഗ്രൂപ്പ്, ഒരു പുതിയ സമവാക്യം രൂപപ്പെടുന്നുണ്ടെങ്കിൽ ആത്യന്തികമായി ഈ വിമർശനങ്ങളെല്ലാം പ്രതിപക്ഷ നേതാവിന്റെ തലയിലേക്കായിരിക്കില്ല എത്തുക. കാരണം പ്രതിപക്ഷ നേതാവാണല്ലോ ഇതിന് ആശീർവാദം കൊടുത്ത് ഇങ്ങനെ കൊണ്ടു നടന്നത്.
തീർച്ചയായും മനു, പല ഘട്ടങ്ങളിലും പല വിമർശനവും വന്നപ്പോഴും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നമ്മുടെ സംഘടനയ്ക്കുള്ളിൽ കഴിവും വിവേകവുമുള്ള ജനങ്ങളുടെ ഇടയിൽ പിന്തുണയുള്ള ചില ചെറുപ്പക്കാർ വളർന്നു വരുന്നുണ്ട്. അതിനുള്ള ബുദ്ധിമുട്ടാണ് കോൺഗ്രസ് പല രാഷ്ട്രീയ എതിരാളികൾ, പ്രതിയോഗികൾ ഇത്തരത്തിലെ വിമർശനം ഉന്നയിക്കുന്നത് എന്ന് വി ഡി സതീശൻ പല ഘട്ടങ്ങളിൽ ഷാഫി പറമ്പിലിനെയും രാഹുൽ മാങ്കൂട്ടത്തിനെയും ന്യായീകരിക്കുന്നത് നമ്മൾ കണ്ടതാണ്. മാധ്യമങ്ങളിൽ അവർ നേരിട്ട് തന്നെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ന്യായീകരിച്ച് പറയുകയും ചെയ്തു. അതുകൊണ്ട് ഈ വിമർശനങ്ങൾ ഇപ്പോ ഇത്രയും വലിയ രൂക്ഷമായ വിമർശനവും ഒരു പെൺകുട്ടി തന്നെ പരസ്യമായി രംഗത്ത് വരികയൊക്കെ ചെയ്ത ഘട്ടത്തിൽ ഇക്കാര്യത്തിൽ ധാർമ്മികമായ ഉത്തരവാദിത്തം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് ഉണ്ട് എന്ന തരത്തിലെ വിമർശനം പാർട്ടിക്കുള്ളിൽ ശക്തമാണ്. മുൻ KPCC അധ്യക്ഷന്മാർ, മുതിർന്ന നേതാക്കൾ, എ ഗ്രൂപ്പിൽ അതൃപ്തിയുള്ള നേതാക്കൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ പദവിയിൽ കൊണ്ടുവരുമ്പോൾ അന്ന് തന്നെ സംഘടനാ രംഗത്ത് സാധാരണക്കാരുടെ ഇടയിൽ പ്രവർത്തിച്ച് സമര പോരാട്ടങ്ങളിൽ പങ്കെടുത്ത് ജയിൽവാസം അടക്കം അനുഷ്ഠിച്ചിട്ടുള്ള നിരവധി യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കളുണ്ടായിരുന്നു. അവരെ മുഴുവൻ തഴഞ്ഞാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ചാനൽ ചർച്ചയിലും മറ്റ് റീൽസിലും ഒക്കെ തന്നെ പ്രശസ്തനായ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഈ പദവിയിലേക്ക് കൊണ്ടുവന്നത് എന്ന തരത്തിലെ വിമർശനം അന്ന് എ ഗ്രൂപ്പിന്റെ തന്നെ മുതിർന്ന നേതാക്കൾക്കുണ്ടായിരുന്നു. അത്തരത്തിൽ വിമർശനമൊക്കെ ഉള്ളപ്പോഴാണ് ഈ ഘട്ടത്തിൽ ഈ ഒരു വിഷയവും കൂടി, ആരോപണം കൂടി ഉയർന്നു വരുന്നത്. അതുകൊണ്ട് സ്വാഭാവികമായി ഇത്തരം കാര്യങ്ങളിൽ യൂത്ത് കോൺഗ്രസിന്റെ പിന്നെ ഈ കാര്യങ്ങളിൽ വലിയ വിമർശനമുള്ള ഒരു ഭാഗം നേതാക്കളുണ്ട്. ഒപ്പം തന്നെ എ ഗ്രൂപ്പിലെ തന്നെ മുതിർന്ന നേതാക്കൾ, മുൻ KPCC അധ്യക്ഷന്മാർ, അങ്ങനെയുള്ള ഇത്തരം വിഷയങ്ങളോട് യോജിക്കാത്ത നേതാക്കളൊക്കെ തന്നെ AICC ലീഡർഷിപ്പിനെ പരാതി അറിയിച്ചിട്ടുണ്ട്. ഇക്കാര്യത്തിൽ ശക്തമായ നടപടി വേണം, സംഘടനയെ ബാധിക്കുന്നതാണ്. പ്രത്യേകിച്ച് തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിലാണ്, നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന ഘട്ടത്തിൽ. അതുകൊണ്ട് ഇത് വലിയ തരത്തിൽ രാഷ്ട്രീയപരമായി ക്ഷീണം കോൺഗ്രസിനുണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും വേണ്ട എന്ന നിലപാട് സ്വീകരിക്കും.
അല്ല, ഒരു കാര്യം കൂടിയുണ്ട് നൃപൻ, രാജിവെച്ച് പോവുകയാണെങ്കിൽ ഒരു കാര്യം കൂടിയുണ്ട്. പോകുന്ന വഴിക്ക് ഒരു ചോദ്യം കൂടി ചോദിക്കണം. ആ പിരിച്ച പണത്തിന്റെ കണക്ക് കൂടി ഒന്ന് ചോദിച്ചേക്കണം.
തീർച്ചയായും അത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ നേരിടുന്ന, പ്രത്യേകിച്ച് യൂത്ത് കോൺഗ്രസ് നേരിടുന്ന വലിയ ആഭ്യന്തരമായ പ്രശ്നമാണ്. അത് ഈ വയനാട് ചൂരൽമല ദുരന്തവുമായി ബന്ധപ്പെട്ട് പിരിച്ചെടുത്ത പണം എവിടെ പോയി, ബിരിയാണി ചലഞ്ച് നടത്തിയ പണം എവിടെ പോയി, ആ പണം ഈ പലതരത്തിൽ പലവരുടെ പോക്കറ്റിലേക്ക് പോയി, അത് ക്രമക്കേട് നടന്നു എന്ന വിമർശനവും ഒപ്പം തന്നെ പരാതികളും വന്നിരുന്നു. അപ്പോൾ ഒരു കണക്ക് അവതരിപ്പിച്ച് തൽക്കാലം തടിയൂരാനുള്ള ശ്രമമായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയത്. അത് മറ്റൊരു വഴിക്ക് നടക്കുകയാണ്. അപ്പോ ഇത്തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ച് ഇത്തരത്തിലൊരു ആരോപണം വരുമ്പോൾ സ്വാഭാവികമായും ആ ചോദ്യങ്ങളും പൊതുസമൂഹത്തിൽ നിന്നുണ്ടാവും. അതിലും കോൺഗ്രസ് പാർട്ടി മറുപടി പറയേണ്ടി വരും. കാരണം വലിയ തരത്തിൽ സംഘടനയെ പ്രതിരോധത്തിലാക്കുന്ന ഘട്ടത്തിൽ പ്രതിരോധത്തിലാക്കുന്ന രീതിയിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ചെയ്തികൾ പോയി. മനു നേരത്തെ ചോദിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം അത് തന്നെയാണ്. എന്തുകൊണ്ട് ഇത്തരത്തിൽ നേരത്തെ പരാതികൾ ലഭിച്ചപ്പോൾ ഇങ്ങനെ വഴിവിട്ട നീക്കങ്ങളിലേക്ക് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ പോകുമ്പോൾ ലീഡർഷിപ്പിന്റെ പ്രധാനപ്പെട്ട നേതാക്കളെ ശ്രദ്ധയപ്പെടുത്തിയിട്ട് പോലും ആ ഘട്ടത്തിൽ ഈ നേതാവിനെ തിരുത്താനോ സംഘടനാപരമായി ശാസിക്കാനോ നടപടിയെടുക്കാൻ ലീഡർഷിപ്പ് മുതിർന്നില്ല. അതിന്റെ ഒരു വലിയ തിരിച്ചടിയാണ് അവസാന ഘട്ടത്തിൽ ഇങ്ങനെ പാർട്ടിയെ പ്രതിരോധത്തിലാക്കാനുള്ള കാരണം. പല രീതിയിൽ പ്രതിപക്ഷ നേതാവ് VD Satheesan അടക്കം അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിച്ചതിന്റെ വലിയ തിക്ത ഫലമാണ് ഇപ്പോൾ അനുഭവിക്കുന്നതെന്ന വിമർശനം പാർട്ടിക്കുള്ളിൽ ശക്തമാണ്. ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത് ദില്ലിയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത് പോലെ ഇനി താമസിപ്പിക്കാതെ എത്രയും വേഗം രാജി എഴുതി വാങ്ങി ഈ വിഷയത്തിൽ തൽക്കാലം തടിയൂരാം, വിവാദങ്ങൾ അവസാനിപ്പിക്കാം എന്ന തരത്തിലുള്ള ഒരു തരത്തിലുള്ള ഒരു ധാരണയാണ് നേതാക്കൾ തമ്മിൽ എടുത്തിട്ടുള്ളത്. പക്ഷേ AICC പറഞ്ഞിട്ടുള്ളത്, AICC പലതരത്തിലുള്ള പരാതി AICC ലീഡർഷിപ്പിൽ ലഭിച്ചിട്ടുണ്ട്. ആ പരാതികളെല്ലാം KPCC ലീഡർഷിപ്പിന് കൈമാറിയിട്ടുണ്ട്.
അതായത് നൃപൻ, നമ്മൾ ഈ കേട്ട റിനിയുടെയും ഹണി ഭാസ്കറിന്റെയും പരാതികൾക്കപ്പുറത്തേക്ക് AICC നേതൃത്വത്തിന് മുൻപിലേക്ക് കൂടുതൽ പരാതികൾ എത്തിയിട്ടുണ്ടല്ലേ?
തീർച്ചയായും നേരത്തെ തന്നെ ലഭിച്ച പരാതികൾ, വ്യക്തിപരമായി നൽകിയിട്ടുള്ള പല പെൺകുട്ടികളും നൽകിയുള്ള പരാതികൾ, പാർട്ടിക്കുള്ളിൽ നടന്നിട്ടുള്ള മറ്റ് പല സംഭവങ്ങളുമായി ബന്ധപ്പെട്ട്, സാമ്പത്തിക ക്രമക്കേടുമായി ബന്ധപ്പെട്ട് രാഹുൽ മാങ്കൂട്ടത്തിലെടുത്ത പല നടപടികളും, ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് സംഘടനയ്ക്കുള്ളിൽ നിന്ന് തന്നെ കേരളത്തിലെ നേതാക്കൾ മാത്രമല്ല പലരും വ്യക്തിപരമായി ബന്ധമുള്ള സംഭവങ്ങൾ അറിയാവുന്ന നേതാക്കളൊക്കെ തന്നെ പരാതികൾ നേരിട്ട് AICC ലീഡർഷിപ്പിനെ അറിയിച്ചിട്ടുണ്ട്. ആ പരാതിയുടെ പകർപ്പടക്കമാണ് KPCC ലീഡർഷിപ്പിന് AICC നേതൃത്വം കൈമാറിയിട്ടുള്ളത്. മാത്രമല്ല ദീപാദാസ് മുൻഷി തിരുവനന്തപുരത്ത് തന്നെ ഉണ്ട്. അവർ ഈ വിവാദങ്ങളെല്ലാം വീക്ഷിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം വന്ന ഈ പെൺകുട്ടിയുടെ പ്രതികരണം കൂടിയായപ്പോൾ ഇനി വനിതാ നേതാവെന്ന നിലയിൽ അവർ വളരെ തരത്തിൽ വളരെ രൂക്ഷമായ വിമർശനമാണ് പാർട്ടി ലീഡർഷിപ്പിനെ അറിയിച്ചത്. ഇത്തരത്തിലൊരു നേതാവിനെ എന്തുകൊണ്ട് നിങ്ങൾ
ഒരു കാര്യം കൂടി നൃപൻ, എനിക്ക് തോന്നുന്നു അതും കൂടെ ചോദിച്ച് അവസാനിപ്പിക്കാമെന്ന് തോന്നുന്നു. നൃപൻ, ഒരു കാര്യം കൂടി, എത്രയോ വട്ടങ്ങളിൽ നൃപനൊക്കെ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട് ഇദ്ദേഹവുമായി ബന്ധപ്പെട്ടല്ലേ, എത്രയോ തവണ നമ്മൾ ആക്ഷേപങ്ങൾ കേട്ടിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ ഫ്ലോറിലുണ്ട്, നമ്മൾ രണ്ടുപേരും ഇവിടെ നിൽക്കുന്നുണ്ട്. നമുക്ക് തിരിച്ചു ചോദിക്കാനുള്ളത് വേർ are you എന്നാണ്, നിങ്ങൾ എവിടെയാണ് എന്നാണ്. Who cares എന്നല്ല, വേർ are you, നിങ്ങൾ എവിടെയെന്നാണ് നൃപൻ.
തീർച്ചയായും മനു, നമ്മളൊരു രാഷ്ട്രീയപരമായ, പ്രത്യേകിച്ച് മാധ്യമപ്രവർത്തനത്തിന്റെ ഭാഗമായി പലതരത്തിലുള്ള വിമർശനങ്ങൾ ഉന്നയിക്കുന്നുണ്ട്, പലതരത്തിലുള്ള ചോദ്യങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിലിനോട് ചോദിക്കുന്നുണ്ട്. വ്യക്തിപരമായ ഒരു പ്രശ്നമായി നമ്മൾ ഒരു മാധ്യമ സ്ഥാപനം എന്ന നിലയിൽ ഇതിനെ എടുക്കുന്നില്ല. മറിച്ച് ഇത്തരത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ പദവി അലങ്കരിച്ച ഒരാൾ, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ പദവി അലങ്കരിച്ച വളരെ പ്രധാനപ്പെട്ട നേതാക്കൾ ഉള്ള ഒരു സ്ഥലമാണ്. ഇതിനു മുൻപൊക്കെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ പദവി അലങ്കരിച്ച പ്രധാനപ്പെട്ട നേതാക്കളെ, ഒരു നിര നേതാക്കളെ എടുത്താൽ ഇന്ന് സംസ്ഥാന രാഷ്ട്രീയത്തിൽ വളരെ ആദരവോടെ കാണുന്ന പ്രധാനപ്പെട്ട നേതാക്കൾ വഹിച്ച പങ്കാണ്, വഹിച്ച പദവിയാണ്. ആ പദവിയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന നേതാവ് ഇരുന്നത്. അതുകൊണ്ട് സ്വാഭാവികമായും യൂത്ത് കോൺഗ്രസിനെ സംബന്ധിക്കുന്ന വിമർശനങ്ങളൊക്കെ സ്വാഭാവികമായി അദ്ദേഹത്തിനോട് ചോദിക്കും. അപ്പോഴൊക്കെ ഏത് തരത്തിലുള്ള മാന്യമായ പ്രതികരണമാണോ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നത് എന്ന് അന്ന് വിലയിരുത്തേണ്ടതാണ്. നമ്മളോട് തന്നെ പ്രതികരിച്ച പല പ്രതികരണങ്ങളും ഇപ്പോൾ മനു ഓർക്കുന്നുണ്ടാകും. അത്തരത്തിലൊക്കെ പ്രതികരിച്ചതൊക്കെ വ്യക്തിപരമായി,
അത് ഏറ്റവും കൂടുതൽ കേൾക്കേണ്ടി വന്നത് നൃപനാണ്. അതുകൊണ്ടാണ് ഞാൻ ആ ചോദ്യം നൃപനോട് തന്നെ ചോദിച്ചത്.
അത്തരത്തിലൊക്കെ പ്രതികരിച്ച പ്രതികരണത്തെ വ്യക്തിപരമായി നമ്മൾ ഒരു ഘട്ടത്തിലും എടുത്തിട്ടില്ല. അങ്ങനെ വ്യക്തിപരമായി നമ്മൾ ഒരു ഘട്ടത്തിലും അങ്ങനെ എടുക്കുകയുമില്ല.
ഇല്ല ഇല്ല ഇല്ല, എടുക്കുകയില്ല. അതെ.
മറിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത് ഏറ്റവും കേരളത്തിലെ പിന്നെ കോൺഗ്രസ് പ്രതിപക്ഷം, UDF, കോൺഗ്രസിലെ പ്രധാനപ്പെട്ട അവരുടെ പോഷക സംഘടനയായ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ ഈ പാർട്ടിയെയും കോൺഗ്രസിനെയും ഏറ്റവും കൂടുതൽ പ്രതിരോധത്തിലാക്കുന്ന ഒരു രീതിയിലേക്ക് മാറിയിരിക്കുന്നു. അതിന് കോൺഗ്രസിന്റെ ലീഡർഷിപ്പിന് മറുപടി പറയാൻ കഴിയുന്നില്ല. സാധാരണ എല്ലാ വിഷയങ്ങളിലും രാവിലെയും വൈകിട്ട് ഉച്ചയ്ക്കും ട്വീറ്റ് ചെയ്യുകയും ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്ന, എഴുതുകയൊക്കെ ചെയ്യുന്ന നേതാവ് എല്ലാ വിഷയങ്ങളിലും പല രാഷ്ട്രീയ പ്രതിയോഗികളെയും വ്യക്തിപരമായി അധിക്ഷേപിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി അജ്ഞാതവാസത്തിലാണ്. പല വിഷയങ്ങളിലും പ്രതികരിക്കുന്നില്ല. ഈ തന്റെ പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്ന ഇത്രയും വലിയൊരു പ്രശ്നമുണ്ടായിട്ട് അദ്ദേഹം ഇപ്പോഴും ഈ കാര്യങ്ങളിൽ ഒരു വ്യക്തത വരുത്താനോ എന്താണ് സംഭവിച്ചതെന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് വിശദീകരിക്കാനോ തയ്യാറായിട്ടില്ല. അതുതന്നെയാണ് കൂടുതൽ ഈ കാര്യങ്ങളിൽ ആശയക്കുഴപ്പമുണ്ടാകുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഈ വിഷയം വലിയ തരത്തിൽ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്. അടുത്ത മണിക്കൂറിൽ കോൺഗ്രസിന്റെ ലീഡർഷിപ്പ് മാധ്യമങ്ങളെ കാണും. VD സതീശന്റെ പരിപാടി ഉടൻ തന്നെയുണ്ട്. ദീപാദാസ് മുൻഷി താമസിക്കുന്ന ഹോട്ടലിൽ എല്ലാ മാധ്യമങ്ങളും അവരെ കാത്ത് നിൽപ്പുണ്ട്. ദില്ലിയിൽ തന്നെ AICCയുടെ പ്രതികരണം കാത്ത് നേതാക്കൾ കാത്തിരിപ്പുണ്ട്. അതുകൊണ്ട് ലീഡർഷിപ്പിന്റെ ഔദ്യോഗികമായ പ്രതികരണം വരുന്നതിന് മുൻപ് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജി വയ്ക്കും എന്ന വിവരങ്ങളാണ്, രാജി ഉടൻ എന്ന സൂചനകളാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. മനു.